ഇന്നത്തെ കുറച്ച് നേരം ഇവൻ്റെ കൂടെ മാത്രം അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഉമ്മ പപ്പ പഠിക്കണില്ല.
ആ കുറുമ്പുണ്ടാ?
മാറ്റണത്
എന്തിനാ പഠിക്കാത്ത?
അതിനാണ് നീ ഇവിടെ വരച്ചത്.
എന്നെ പഠിക്കാത്ത?
മര്യാദയ്ക്ക് വരച്ചോ.
പപ്പി പഠിച്ചില്ല, കടിയില്ല എനിക്ക്.
ആ ഇത് ഇന്ന് കഴിയണം, വേഗം കഴിയാൻ വേണ്ടിയിട്ടാണോ പപ്പനോട് വരപ്പിക്കണേ?
ആ
ആ ആ ആ ആ
നീ വരയ്ക്ക്, ഞാൻ മാർക്കിടാം.
പോണില്ല, പപ്പി മടിക്കണം. പപ്പിക്ക് മടക്കി തരാം.
പപ്പയ്ക്ക് മാർക്ക് കിട്ടാനാ?
എനിക്ക് മാർക്ക് ഇടണ്ട, വരയ്ക്ക് നീ.
ഞാൻ മടിക്കണ്ടല്ലോ വേഗം. പപ്പി മടിക്കി.
പപ്പയ്ക്ക് സ്പീഡില്ലല്ലോ തീരെ.
ആ ഇല്ല പപ്പിക്ക്
അറിയില്ല, ഒന്നും അറിയില്ലേ കുട്ടിക്കില്ലേ?
വേറെ പഠിക്കണ പപ്പ.
ആയി, നമുക്കിനിയിപ്പോ വേറെ പപ്പേനെ വാങ്ങിക്കണോ? വാങ്ങിക്കണോ? ഈ പപ്പേനെ എന്നിട്ട് ചെയ്യാ?
പപ്പനെ തീ കത്തിക്കാം.
ഒയ്യോ, അത്രയും വേണം പാവില്ലേ?
ഇല്ല, പറ്റില്ല.
എന്നിട്ട് ചെയ്യേണ്ട ശിവിട്ടപ്പ പപ്പേനെ കൊണ്ട് കളഞ്ഞാ മതി. നമുക്ക് എവിടെ കൊണ്ടുപോയി കളയണ്ടേ?
ആ കാറ്റില്
കാട്ടിലോ? അപ്പൊ കാട്ടില് വലിയ വലിയ മൃഗങ്ങളൊക്കെ.
എന്തായാലും
പുലിയോ തിന്നോ ഞൊച്ചോ? ഇവിടെ ശിവട്ടിന് പാലും.
പപ്പ വേണ്ട, നമുക്ക് തന്നോട് കൂടെ പോവാം, ഞാൻ നമ്മളും കൂടെ പോവാം. അല്ലാതെ ഇല്ലല്ലോ ഇവിടെ, അല്ലാതെ വേണം ഇവിടെ പറ്റില്ല.
ആരെല്ലാം
ഞാൻ മസ്കറ്റിക്കോട്ടെ.
എനിക്ക് ആരുണ്ടാവും പീണ്ടാക്കാൻ?
ഓക്കെ. പിന്നെ അപ്പം എന്നെ കത്തിക്കല്ലേ നീ? പിന്നെ എന്തിനാ
ഇങ്ങനെ പറയാ ജർമ്മനില്?
പിന്നീഷായി പിജിഷ്
കഴിഞ്ഞു എന്നിനി പറയാ ജർമ്മനില്? ഫെറ്റിഷ്. ആഹാ. പിന്നെയോ നമ്മൾ മുട്ട എന്നിട്ട് പറയാ? ശിവട്ട എന്ന് മുട്ട കഴിക്കാറില്ലേ? മുട്ട എന്നിട്ട് പറയാ മുട്ടേനെ?
അയ്യേ
ഐ. ആഹാ. പിന്നെയോ നമ്മൾ കാലത്ത് എല്ലാവരും കാണുമ്പോൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ എന്നിട്ട് പറയാറ് എല്ലാവരോടും?
കുത്തുമുടക്കം
Good morgen. ആഹാ, വെരി ഗുഡ്.
കുറച്ച് വെള്ളം
വെള്ളം തരുന്നതിന് പറയാ വെള്ളം തരുമെന്ന്?
വാച്ചെടുപ്പത്തേ
വാസബിറ്റേ. ഒമ്പ ഒമ്പോ. ശിവട്ട എന്തിനാ ഇതൊക്കെ പഠിച്ചാണ് സ്കൂളിൽ പോകുമ്പോ? എന്നാ സ്കൂളിൽ പോണേ?
അതിന് മാത്രം ഉത്തരവില്
അതിന് മാത്രം ഉത്തരമില്ലാത്ത കുട്ടി. എന്നാ സ്കൂളിൽ പോണേ?
നാളെ.
നാളെ സ്കൂളിൽ പോവാണോ? ആണോ? കൊണ്ടാക്കണോ അമ്മ?
നാളെ വേണ്ട, അതിന് വേണം.
എന്തേ? അപ്പൊ
ഇതല്ല അമ്മ, ഇന്നലെ കൊറേ ആളുണ്ടായിട്ടായി നോക്ക, ഇങ്ങനെ അവിടെ കൈ നോക്ക, ഇങ്ങനെ ട്ടോ.
ആ ആ ആ ആ
അപ്പൊ കുറച്ചില്ല അയാള്, കുറച്ച്.
അയാള് കുറച്ചുള്ളൂ.
ആ പാപ്പ വിടുത്തെ പറയാ.
അതേതാള്? കളിക്കണ സാധനങ്ങളാണോ കൊച്ചു പറയണേ? കൊച്ചിന്റെ കളിക്കണ കൊറേ ആൾക്കാര് അല്ലേ?
എനിക്ക് കാണിക്കണ കൊറേ വേണം.
ആ നമുക്ക് കൊറേ എടുക്കാട്ടോ.
എടുത്ത് വെച്ചു പപ്പ.
നമുക്ക് ഇത് പടം വരച്ചിട്ട് പിന്നെ മാമ ഇട്ടിട്ട് കുറെ ആൾക്കാരെ ഇവിടെ നിരത്തി വയ്ക്കാം. ഓക്കെ ഓക്കെ
ആ എനിക്ക് ഇത്ര വേണം പപ്പ.
ഓക്കെ ഓക്കെ. അയ്യോ, ഏത്?
ഇത്
അത് തവള. ഇതോ?
ഇത് ഇലി.
എലിയ.
ആ മുതല മുതല.
മുതല.
ഒന്നും കൂടി ഒന്നും കൂടി പറയാം.
ആ മുതല. ആ ഒന്നും കൂടി ഒന്നും കൂടി.
ഇതെന്നിട്ടാ ഇതോ?
മുതല.
മുതല.
ഇത് തവള.
ഇതോ?
ഇത് പാമ്പ്.
എല്ലാം അറിയാട്ടാ.
ഇതോ?
പുലി.
പുലിയ.
ഇത് ഇതോ? ആ, അറിയില്ലാട്ടാ, അറിയില്ലാട്ടാ, ചേട്ടനറിയില്ല.
ഇത് അറിയില്ല.
ജിറാഫ്.
പോലെ ചിങ്ങം തീരില്ല.
അടിപൊളി ജിങ്ക.
അതെ, എനിക്കിത് മാത്രമാണ്, എനിക്ക് ഇത് തീരില്ല.
തരില്ല? ആര് തരില്ല?
ആ, ഇത് മുയല്.
ഇതാരാ? മൊയല്. ഇതാരാ?
ആ, ആന.
ആന.
നോക്കിയ, ഇവിടെ ഒരു ഇതുണ്ട്.
ആ, അയ്യോ, ഇതാരാ?
പശു പുല്ല് തിന്നുന്നത്.
പശു. പശു പുല്ല് തിന്നിണ്ടാ?
ആ, ഇത് ഇത് പൂച്ച.
അമ്പോ, ഇതാണ് സ്റ്റീവേട്ടിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം അല്ലേ?
ആ, അന്നൂടെ പൂച്ച അന്നൂട് ഇത്താണ് മാടൂല.
പൂച്ചേനെ ഭയങ്കര ഇഷ്ട. മാറൂല നിന്റെ അടുത്തുനിന്ന്.
അന്ന് ഇത്താണ് കാളുകൊണ്ട് ഇത്തായിട്ട് വിടുന്നേ.
കാലോണ്ട് ഇഷ്ടമായിട്ട് വരണ്ടാ.
ആ,
അയ്യോ, ഇവിടെ നമുക്ക് പൂച്ചയില്ല അല്ലേ?
ഇന്ത്യയുടെ കണ്ടൂട്.
എനിക്കൊരു ചേകാന്ന്
നമ്മൾ വീട്ടിലേക്ക് ഇന്ത്യ ചോയ് വിളിക്കുമ്പോ.
കിൻഡർ ജോയ് വാങ്ങിക്കുമ്പോ കിട്ടിയിട്ടുണ്ടത്.
ആ,
ഇതെന്തിട്ടായിരുന്നു?
ഇത് കിണ്ടി ചോയി, കിണ്ടി ചോയി വീടിച്ചടല്ലേ ഇത്?
മറന്നു പോയല്ലോ. ആ, കിൻഡർ ജോയ് വാങ്ങിക്കുമ്പോ കിട്ടുന്നതല്ല.
ഞാൻ കാണിച്ചുതരാം.
കാണിച്ചു തരോ? എന്നാ കാണി.
ഞാൻ കാണിച്ചുതരാം. ഇത്
ഓ, സെയിം ആണല്ലോ. ചേട്ടൻ ആരുമില്ലേ പെയിന്റ് അടിക്കാൻ? അങ്ങനെ അവൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും പെയിൻറ്റിങ്ങും ഒക്കെ ആയിട്ട് ഒരു ദിവസം അങ്ങ് കഴിഞ്ഞു പോയത് അറിഞ്ഞില്ല കേട്ടോ. നമ്മളൊരു കാര്യം മറന്നൂല്ലോ. നമ്മൾ ടാറ്റ എങ്ങനെയാ പറയാ ജർമ്മനില്?
ടൂഷ് ടൂഷ് ടൂഷ്.
ചൂസ് പറഞ്ഞേ. ചൂസ്. ചൂസ്.